ഞങ്ങൾ Victory ITI Thrissur 2022-24 ബാച്ചിലെ ഇലക്ട്രിക്കൽ എൻജിനീയറിംഗ് ബാച്ചിലെ സീനിയർ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് കൺവെയറാണ്. ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും എയർപോർട്ടുകളിലുമാണ് ഇത് യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും. പിന്നെ ഇതൊരു മൾട്ടി പർപ്പസ് മെഷീനും കൂടി ഉപയോഗിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം, അതേപോലെ തന്നെ കൺവെയറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാം. ഇങ്ങനെ രണ്ട് പർപ്പസാണ് ഇതിനുള്ളത്. ഇതിന് മെയിനായിട്ട് രണ്ട് പാർട്ടാണ് ഇതിന്. ഒന്ന് മെക്കാനിക്കൽ പാർട്ടും പിന്നെ ഇലക്ട്രിക്കൽ പാർട്ടും. മെക്കാനിക്കൽ പാർട്ടിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റൽ ഫ്രെയിം, അതിൽ രണ്ട് റോളർ ഫിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇലക്ട്രിക്കൽ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസൊലേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇത് സ്വിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് കോൺടാക്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. കോൺടാക്ടർ യൂസ് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഇത് ഫോർവേഡ്, റിവേഴ്സ് എന്നീ രണ്ട് ഫംഗ്ഷൻ വരാൻ വേണ്ടിയിട്ടാണ് കോൺടാക്ടർ യൂസ് ചെയ്തിരിക്കുന്നത്. ആ കോൺടാക്ടറിനെ കൺട്രോൾ ചെയ്തിരിക്കുന്നത് പുഷ് ബട്ടൺ സ്വിച്ച് ഉപയോഗിച്ചാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് സപ്ലൈ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ടെർമിനൽ കണക്ടറാണ്. ഇതതിന്റെ ഇലക്ട്രിക് സെക്ഷൻ വരുന്നത്. ഇതിന്റെ മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർവേഡ് പുഷ് ബട്ടൺ യൂസ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോൾ മെഷീൻ ഫോർവേഡ് മൂവ് ആയിരിക്കും. അതേപോലെ തന്നെ റിവേഴ്സ് പ്രസ് ചെയ്യുമ്പോൾ റിവേഴ്സിലേക്ക് മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും.